ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഷുഗർ നോർമലാക്കാനും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഒക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സ്മൂത്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സ്പ്രൗട്ടഡ് റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത്. സ്പ്രൗട്ടഡ് റാഗി പൗഡർ എന്ന് പറഞ്ഞാൽ മുളപ്പിച്ച റാഗിയുടെ പൗഡറാണ് കേട്ടോ. സാധാരണ റാഗി പൗഡറിലുള്ളതിനെക്കാട്ടിലും പത്ത് മടങ്ങ് വൈറ്റമിൻ സി ലെവൽ കൂടുതലാണ് മുളപ്പിച്ച റാഗി പൗഡറിലുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ കലക്കിയെടുക്കുകയാണ് കേട്ടോ. റാഗി ഹോൾ ഗ്രെയിൻ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉണ്ട്. രക്തക്കുറവുള്ള ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് ഡെയിലി റാഗി കഴിച്ചാൽ അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് പെട്ടെന്ന് തന്നെ കൂടുതലായിട്ട് വരുന്നത് കാണാം. കൂടാതെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റാഗി കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്നും വിശപ്പ് അനുഭവപ്പെടില്ല. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. റാഗിയിൽ ധാരാളം കാൽഷ്യവും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തലമുടി നന്നായി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും റാഗി ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാനിത് ഒട്ടും കട്ടകളില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് സ്റ്റൗവിന് മുകളിലൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റാഗി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം വേണം ചൂടുവെള്ളത്തിലേക്ക് ഒഴിക്കാൻ. റാഗി ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കട്ട കെട്ടിപ്പോവുകയാണ് ചെയ്യുക. നന്ന നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. റാഗി നല്ലതുപോലെ വേവിച്ച് തന്നെ എടുക്കണം, എന്നാലേ അതിലെ ന്യൂട്രിയൻസ് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യുള്ളൂ. റാഗിയിൽ ധാരാളം വൈറ്റമിൻ ഡിയും അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റാഗി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ റാഗി ഒരു ഏഴ് മിനിറ്റ് വരെ ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് വേണ്ടത്.
ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു വലിയ ആപ്പിളിൻ്റെ പകുതി ഭാഗം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ തലേ ദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് നീക്കം ചെയ്തിട്ടെടുക്കാം. ബദാം കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ തൊലിയെല്ലാം നീക്കം ചെയ്ത് ബദാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ രണ്ട് ഡേറ്റ്സാണ് എടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സാണ് കേട്ടോ. അഥവാ കുറച്ച് കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഷുഗറൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡേറ്റ്സ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം പഴുത്ത പപ്പായയും കൂടെ ആഡ് ചെയ്യുകയാണ് കേട്ടോ. പപ്പായ ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ടാണ്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ സിനമൺ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. സിനമൺ പൗഡർ ഇല്ലാച്ചാൽ നമ്മൾ റാഗി തയ്യാറാക്കുന്ന സമയത്തൊരു സ്റ്റിക്ക് അതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള റാഗി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് റാഗി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ മിൽക്കൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മുഴുവൻ റാഗി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്മൂത്തി സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഹെൽത്തിയാണ്. ഷുഗറുള്ളവർ നിർബന്ധമായിട്ടും ഇതൊരു നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ കുറച്ച് സോക്ക് ചെയ്തിട്ടുള്ള ബദാമാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.